കൊണ്ടുപോയി വെച്ചു. വടകരയിൽ തന്നെ ബി ജെ പിയുടെ ബോർഡുകൾ ഒരു മദ്രസയിൽ കൊണ്ടുപോയി വെച്ചു തകർത്തിട്ട്. അപ്പോൾ വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി സി പി എം നടത്തുന്ന ശ്രമങ്ങൾ ഇതാദ്യമല്ല. ഇവര് ഇവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകും. അതിന് നാട്ടിൽ വർഗീയ കലാപം ഉണ്ടായാലും കുഴപ്പമില്ല, ആളുകൾ തമ്മിൽ തല്ലി മരിച്ചാലും കുഴപ്പമില്ല, അവരുടെ താല്പര്യങ്ങൾ ജയിക്കണം. ഈ ഇലക്ഷന്റെ തന്നെ വടകര അവരുടെ ഒരു പ്രസ്റ്റീജ് ഇലക്ഷനായിരുന്നു. ഇലക്ഷന്റെ അവസാനത്തെ മണിക്കൂറിൽ ഇങ്ങനെ ഒരു കാസിമിന്റെ പേര് എവിടുന്ന് വന്നു? ഇത് വെറുതെ ഒരു ഒരു പേജ് ഉണ്ടാക്കിയതല്ലല്ലോ. ഒരു ഒരു കാസിമിനെ തെരഞ്ഞെടുത്തു, എം എസ് എഫിന്റെ ഒരു ജില്ലാ ഭാരവാഹിയെ തെരഞ്ഞെടുത്തു, ലീഗിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ പേര് തെരഞ്ഞെടുത്തു. അപ്പൊ ഇതിനകത്തൊരു ആസൂത്രണമുണ്ട്. ആ ആസൂത്രണം ഏതെങ്കിലും ഒരു വ്യക്തി മാത്രം ചെയ്തതാണ് എന്ന് വിചാരിക്കുന്നില്ല. ഉടനെ ശൈലജ ടീച്ചർ രംഗത്ത് വരുന്നു, അവര് പിന്നെ സിമ്പതിക്ക് വേണ്ടിയുള്ള ചില വർത്തമാനങ്ങൾ പറയുന്നു. അതുപോലെ മുൻ സി പി എമ്മിന്റെ മുൻ M L A Lathika post ചെയ്യുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിൽ കൃത്യമായൊരു ഇതൊരു ചെയിനായിട്ട് വന്നതാണ്, ഇതിന്റെ പിന്നിൽ ആസൂത്രണമുണ്ട്. അപ്പൊ ഇത് പുറത്തു വരണം.
അല്ല, ഈ കേസിന്റെ ഭാഗമായിട്ട് ഈ പോരാളി ഷാജിയുടെ അഡ്മിൻ അടക്കം പുറത്തു വന്നിട്ടുണ്ട്.
ആ ആരൊക്കെയാണെന്ന് മനസ്സിലായി. പോരാളി ഷാജി ഒരു വഹാബാന്നിപ്പം മനസ്സിലായി. റെഡ് ബറ്റാലിയൻ, റെഡ് എൻകൗണ്ടർ, ഇതൊക്കെ റെഡാണ്, എല്ലാം റെഡ് ഹാൻഡിലുകളാണ് എന്നുള്ളത് വ്യക്തമാണ്. ഇതിന്റെയൊക്കെ പിന്നിൽ റെഡ് ഹാൻഡിലുകളാണ്. അപ്പൊ അവരെ എന്താണ് റെഡ് ഹാൻഡോടെ പിടികൂടി എന്നുള്ളതാണ് ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമായത്. Thank you.